എൻ.ജി.ഒ യൂണിയൻ പൊന്നാനി ഏരിയ ജനറൽ ബോഡി യോഗം എൻ.ജി.ഒ യൂണിയൻ ഹാളിൽ വെച്ച് ചേർന്നു. എൻ.ജി.ഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഓരോ ശമ്പള പരിഷ്കരണം നടത്തുമ്പോഴും ഓരോ DA അനുവദിക്കുമ്പോഴും മറ്റേതെങ്കിലും ആനുകൂല്യം അനുവദിക്കുമ്പോഴും കേരളത്തിലെ പത്രങ്ങൾ വെണ്ടയ്ക്ക നിരത്തും. എന്താ വെണ്ടയ്ക്ക നിരത്തുക? ഇതാ ജീവനക്കാർക്കും അധ്യാപകർക്കും എന്തോ വാരിക്കോരി കൊടുത്തിരിക്കുന്നു. അപ്പൊ സാധാരണക്കാരായ ആളുകൾ നാട്ടുപുറത്തിരുന്ന് പറയും, എന്തിനാണ് ഇവർക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത്, എന്തിനാണ് ഇവർക്കിങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത്? അങ്ങനെ പറഞ്ഞ് പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സിവിൽ സർവീസിലെ നമ്മളിത് എന്തോ ഒരു അപമാനം ചെയ്യുന്നു, എന്തോ ഒരു ഈ രാജ്യത്തെ സമ്പത്ത് 82% കുത്തിച്ചോർത്തി കൊണ്ടുപോകുന്നത് ജീവനക്കാരും പെൻഷൻകാരുമാണ് എന്ന് പറഞ്ഞ പ്രചരണങ്ങൾക്ക് നടുവിലാണ് കേരളത്തിലൊരു മുഖ്യമന്ത്രി, അല്ലേ? കേരളത്തിലൊരു മുഖ്യമന്ത്രി 2 വർഷം മുമ്പ് പറയുകയാണ്, എന്താണ് മുഖ്യമന്ത്രിയുടെ പേര്? സഖാവ് പിണറായി വിജയൻ സഖാവ് പറയുകയാണ്, ഇത് കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നടത്തുന്ന ചെലവാണ്, അല്ലാതെ ഖജനാവ് ജീവനക്കാരും അധ്യാപകരും കുത്തിച്ചോർത്തി കൊണ്ടുപോകുന്നതല്ല. അതുവരെ എന്തോ ഒരു തെറ്റായ കാര്യം ചെയ്തു എന്ന ആക്ഷേപം കേട്ട് തലകുനിച്ചു നിന്നിരുന്ന ജീവനക്കാർക്കും അധ്യാപകർക്കും ആത്മവിശ്വാസമായി.
ഏരിയ പ്രസിഡന്റ് ടി ജമാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി CP Ajesh പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് PK Subhash, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ KP Arunlal, K Ratheesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജീവനക്കാരുടെ വിവിധ വിഷയങ്ങൾ സംബന്ധിച്ചു. അരുൺ, അൻഷാദ്, VV Suresh, Samkumar, Lijina, Manu എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.